അബ്രഹാം യാഗം കഴിച്ചു, ഇസഹാക്ക് യാഗം കഴിച്ചു, ഏറ്റവും ഒടുവിൽ യാക്കോബും യാഗം കഴിച്ചു. ബഥേലിലും അവൻ യാഗം കഴിക്കുന്നുണ്ട്. 35-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ബഥേലിൽ വീണ്ടും അവൻ യാഗം കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവൻ വ്യത്യാസമായി, അവൻ വ്യത്യസ്തനായി. യാക്കോബ് മറ്റുള്ളവരെ പോലെ അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അവൻ്റെ കുടുംബത്തെയൊക്കെ രക്ഷിക്കണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായി. ദൈവം അവനോട് പറഞ്ഞു, നീ പുറപ്പെട്ട് ബഥേലിൽ ചെന്ന് പാർക്കാം, നീ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക. 35-ന്റെ 1-ാമത്തെ വാക്യത്തിൽ അവിടെ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു. യാക്കോബ് എന്ത് ചെയ്തു? തൻ്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും കൂടെ അവരുടെ എല്ലാവരോടും നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞ് നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ. നോക്ക്, ചുമ്മാ യാഗം കഴിച്ചാൽ പോരാ, ശരിയായിട്ടുള്ള വേർപാട് വേണം. അന്യദൈവങ്ങളെ എല്ലാം മാറ്റണം, ശുദ്ധീകരിക്കണം, വസ്ത്രം മാറണം. ഭൗമികമായ രീതിയിലല്ല ഞാനീ പറയുന്നത്. നമ്മുടെ ജീവിതത്തിനാകമാനമായ ശുദ്ധീകരണം നടന്നിട്ട് മാത്രമേ നമുക്ക് യാഗാർപ്പണം നടക്കത്തുള്ളൂ. അല്ലാതെ യാഗം അർപ്പിച്ചിട്ട് കാര്യമില്ല. ഞാനവിടെ ഒരു യാഗപീഠം പണിയുന്നവൻ 3-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട് ബഥേലിൽ. എന്നിട്ട് 4-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ അവർ തങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ഒക്കെയും കാതുകളിലെ കുണുക്കുകളൊക്കെയും യാക്കോബിൻ്റെ പക്കൽ കൊടുത്തു. യാക്കോബ് അവയെ ശേഖേമിനരികെയുള്ള കരിവേലകത്തിന് കീഴെ കുഴിച്ചിട്ടു. എല്ലാ അന്യദേവന്മാരെ കൊത്തിയ ആഭരണങ്ങളൊക്കെയാണ് ഇവർക്കുണ്ടായിരുന്നത്. അതിനെ മുഴുവൻ കരിവേലകത്തിൻ്റെ കീഴെ, ശേഖേമിനരികെയുള്ള കരിവേലകത്തിന് കീഴെ കുഴിച്ചിട്ടു. വലിയ ഒരു ശുദ്ധീകരണം നടന്നു. ഇപ്പം യാഗാർപ്പണം നടക്കുന്നതിന് മുമ്പ് വലിയ ശുദ്ധീകരണം ആവശ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 7-ാമത്തെ വാക്യത്തിൽ അവിടെ അവൻ ഒരു യാഗപീഠം പണിതു. തൻ്റെ സഹോദരൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവൻ അവിടെ വെച്ച് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് ഏൽ ബഥേൽ എന്ന് പേർ വിളിച്ചു. യാഗപീഠം പണിതു. യാക്കോബ് വ്യത്യസ്തനാണ്. അവൻ്റെ ആദ്യകാല ജീവിതത്തിൽ അവൻ്റെ ഈ വ്യത്യസ്തത അത്രയും ഇല്ലായിരുന്നു. പക്ഷേ ദൈവം അവനോട് ഇടപെട്ടു. യബ്ബോക്ക് കടവിൽ വെച്ച് ദൈവവുമായിട്ടുള്ളൊരു പേഴ്സണൽ എൻകൗണ്ടർ ഉണ്ടായി. അവൻ വ്യത്യസ്തനായി തീർന്നു. അതിനുശേഷം അവൻ ബഥേലിൽ ഒരു യാഗപീഠം പണിതു. അതിനുമുമ്പ് തന്നെ ശുദ്ധീകരണമെല്ലാം നടക്കുകയാണ്. പിന്നീട് നമ്മൾ യോസേഫിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ വരുമ്പോൾ യോസേഫും വളരെ വ്യത്യസ്തനായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. വ്യത്യസ്തനായിരുന്നു. നമ്മൾ യോസേഫിൻ്റെ ഓരോ ചരിത്രവും തീരെ ചെറിയ പ്രായം മുതൽ യോസേഫ് അവൻ്റെ സഹോദരന്മാരിൽ നിന്ന് പോലും വ്യത്യസ്തനായിട്ടാണ് നിന്നത് എന്ന് നമുക്കറിയാം. യോസേഫ് വ്യത്യസ്തനായിരുന്നു. യാക്കോബിൻ്റെ ആടുകളെ സഹോദരന്മാർ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ആ സ്റ്റോറിയൊക്കെ അറിയാമല്ലോ. യോസേഫ് മറ്റ് സഹോദരന്മാരെ പോലെയല്ല. അവന് വന്ന് അവൻ്റെ സഹോദരന്മാരുടെ, ശരിക്കും പറഞ്ഞാൽ കുറ്റം പറഞ്ഞെന്ന് വേണേൽ പറയാം, പക്ഷേ അവരുടെ കുറവുകളെ വന്ന് പിതാവിൻ്റെ അടുക്കൽ അറിയിക്കുന്ന ഒരു സ്വഭാവം അവന് ഉണ്ടായിരുന്നു. സ്വപ്നം കാണുന്ന സ്വഭാവവും ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കാൻ നമുക്ക് സമയമില്ലല്ലോ, നമ്മളതിലേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ യോസഫിനെ സഹോദരന്മാരെ മിസ്രയീമിലേക്ക് വിറ്റു. ഞാൻ ആ കഥ അങ്ങ് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. മിസ്രയീമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആദ്യം കഷ്ടതയൊക്കെ അനുഭവിച്ചാലും ഒടുവിൽ എന്താ സംഭവിക്കുന്നത്? അവൻ മിസ്രയീമിൻ്റെ ഭരണാധികാരിയാവുകയാണ്. പക്ഷേ മിസ്രയീമിൻ്റെ ഭരണാധികാരിയായപ്പോഴും അവൻ മിസ്രൈമ്യനെ പോലെ ആയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. ഫറവോൻ കഴിഞ്ഞാൽ അടുത്ത ആളാണ്, മുഴുവൻ മിസ്രൈമും ഇവൻ്റെ കീഴിലാണ്. എന്നിട്ടും അവൻ മിസ്രൈമ്യനെ പോലെ ആയില്ല എന്നുള്ള ഒരു അനുഭവമാണ് നമുക്കവൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ 31 മുതലുള്ള വാക്യങ്ങളിൽ, പിന്നെ യോസഫ് സഹോദരന്മാരോടും അവൻ്റെ അപ്പൻ്റെ കുടുംബത്തോടും പറഞ്ഞത്, ഞാൻ ചെന്ന് ഫറവോനോട് കനാൻ ദേശത്ത് നിന്ന് എൻ്റെ സഹോദരന്മാരും അപ്പൻ്റെ കുടുംബവും എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു എന്ന് അറിയിക്കും. അവർ ഇടയന്മാരാകുന്നു, കന്നുകാലികളെ മേയ്ക്കുന്നതും ആകുന്നു അവരുടെ തൊഴിൽ. അവർ തങ്ങളുടെ ആടുകളെയും കന്നുകാലികളെയും തങ്ങൾക്കുള്ളതൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവനോട് പറയും. അതുകൊണ്ട് ഫറവോൻ അവരെ വിളിച്ച് നിങ്ങളുടെ തൊഴിലെന്ത് ചോദിക്കുമ്പോൾ, അടിയങ്ങൾ ബാല്യം മുതൽ ഇന്നുവരെയും ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഗോപാലകന്മാരാകുന്നു എന്ന് പറവീൻ. എന്നാൽ നിങ്ങൾക്ക് ഗോശനിൽ പാർപ്പാൻ സംഗതിയാകും. ഇടയന്മാരെല്ലാം മിസ്രയീമ്യർക്ക് വെറുപ്പല്ലോ. യാക്കോബ് പറയാണ്, ഞാനിവിടെ വന്നു, ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ മിസ്രൈമ്യനെ പോലെ ആയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളിവിടെ വന്നു, നിങ്ങളിനി അവരുടെ ഇടയിൽ പാർക്കണം, നിങ്ങൾ ഗോശൻ ദേശത്ത് പാർക്കണം, നിങ്ങൾ വ്യത്യസ്തരായിരിക്കണം എന്ന് കൃത്യമായിട്ട് അവരെ ഓർപ്പിക്കുകയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മിസ്രയീമിൻ്റെ ഭരണാധികാരിയായിട്ടും തന്നെ തന്നെ മിസ്രയീമിന് കൊടുത്തില്ല. നമ്മൾ ലോകത്തിൽ ആരായി തീർന്നാലും നമ്മളെ ലോകത്തിന് കൊടുക്കരുത്, നമ്മൾ ലോകക്കാരായിരിക്കരുത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ലോകക്കാരായിരിക്കാതെ ലോകത്തിന് യോജിക്കുന്നവരാകരുത്. യോസഫ് അങ്ങനെയായിരുന്നു. 49-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 29 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മളവിടെ കാണുന്നത്, അവൻ അവരോട് ആജ്ഞാപിച്ച് പറഞ്ഞത്, ഞാൻ എൻ്റെ ജനത്തോട് ചേരുമ്പോൾ നിങ്ങൾ ഹിത്യനായ എഫ്രോൻ്റെ നിലത്തിലെ ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരുടെ അടുക്കൽ എന്നെ അടയ്ക്കണം. കനാൻ ദേശത്ത് മമ്രയ്ക്ക് സമീപം അബ്രഹാം ഹിത്യനായ എഫ്രോനോട് നിലത്തോടുകൂടെ ശ്മശാനഭൂമിയിൽ ജന്മം നൽകിയ മക്പേല എന്ന നിലത്തിലെ ഗുഹയിൽ തന്നെ. അവിടെ യാക്കോബ് പറയുന്ന കാര്യമാണ്, യാക്കോബ് പറയാണ്, എന്നെ ഈ മിസ്രയീമിൽ നിങ്ങൾ അടക്കരുത്, എന്നെ നിങ്ങളങ്ങ് കൊണ്ടുപോകണം. മരിച്ചാലും സ്വജനത്തോടുകൂടെ ആയിരിക്കണമെന്ന് യാക്കോബ് ആഗ്രഹിച്ചു. മരിച്ചാൽ പോലും ഇവരോടുകൂടെ കൂടത്തില്ല എന്ന് ആലോചിച്ചു. ഒരുപക്ഷെ ഒരു രാജകീയ അടക്കമൊക്കെ കിട്ടേണ്ടതാണ് യാക്കോബിനെ. പക്ഷെ യാക്കോബ് പറഞ്ഞു, അല്ല, യാക്കോബായി ഇവിടെ പറയുന്നത് എൻ്റെ സ്വജനത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്നെ അടക്കണമെന്ന് പറയുന്നത് യാക്കോബാണ്. യോസഫിൻ്റെ അപ്പൻ എന്നുള്ള നിലയിൽ വലിയ അടക്കമൊക്കെ കിട്ടേണ്ടതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നോ, എനിക്ക് ആ മക്പേല ഗുഹയിൽ എൻ്റെ പിതാക്കന്മാരെ അടക്കിയെടുത്ത് എന്നെ അടക്കിയാൽ മതി. മരിച്ചാലും ഞാൻ ഇവരുടെ കൂടെ കൂടത്തില്ല, ഞാൻ വ്യത്യസ്തനാണ്, ഞാൻ വേർപെട്ടവനാണ്, ഈ മിസ്രയീം എന്നെ ബാധിച്ചിട്ടില്ല എന്ന് യാക്കോബ് പറയാണ്. യോസഫും അത് തന്നെ. യോസഫ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തന്നെ 50-ാമത്തെ അധ്യായത്തിൽ തൻ്റെ സഹോദരന്മാരോട് യോസഫ് വിളിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. 24ഉം 25ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, അനന്തരം യോസഫ് തൻ്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്ത് നിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. യോസഫ് പറയുക, എനിക്കറിയാം നിങ്ങൾ മിസ്രയീമ്യരല്ല, നിങ്ങൾ മിസ്രയീമിൽ തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പം പട്ടിണി കിടന്നപ്പോൾ പെട്ടെന്ന് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നാടിതല്ല, ദൈവം നിങ്ങളെ വിടുവിക്കും. ഞാൻ ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നു. അബ്രഹാമിന് ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ നാട്ടിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ടുപോകും. യോസഫ് പറയുക സഹോദരന്മാരോട്, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങളെൻ്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു. ഞാനിപ്പോൾ മരിച്ചാൽ ഫറവോൻ ചിലപ്പോൾ എൻ്റെ ശരീരം ഇവിടെ ഇട്ടേക്കും, പക്ഷേ എന്നാലും എനിക്ക് മിസ്രയീമിലല്ല എന്നെ അടക്കേണ്ടത്, അല്ലെങ്കിൽ മിസ്രയീം അല്ല, എൻ്റെ മനസ്സിൽ മിസ്രയീമില്ല, എൻ്റെ അസ്ഥികളെ പോലും മിസ്രയീമിൽ കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല, എന്നെ കൊണ്ടുപോകണം, ഞാൻ വ്യത്യസ്തനാണ്, ഡിഫറൻ്റാണ്. നമുക്കങ്ങനെ ഒരു ബോധ്യം. അസ്ഥികളെ കൊണ്ടുപോകുന്നൊന്നും അല്ല ഇവിടുത്തെ വിഷയം. എൻ്റെ ജീവൻ പോയാലും ഞാൻ ഈ ലോകത്തോട് ചേരുകയില്ല. എൻ്റെ മനസ്സ് മുഴുവൻ കനാൻ നാടാ. ഭൂമിയിലെ കനാൻ നാടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണം, അതാണ് എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല. പ്രിയമുള്ളവരെ, നമ്മൾ വ്യത്യസ്തരാകേണ്ടത് ഈ രീതിയിലാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം വരുത്തിയതായ, ദൈവം നമ്മളെ ഭൂമിയിലാക്കിയിരിക്കുകയാണ്. യോസഫ് തന്നെ പറയുന്നുണ്ട്, ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചതെന്ന് പറയുന്നുണ്ട്. ഒക്കെ ശരിയാണ്, ദൈവം നമ്മളെ ലോകത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ലോകക്കാരല്ല. നമ്മൾ ഈ ലോകത്തിലാണെങ്കിലും നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. എൻ്റെ നാടിതല്ല, അങ്ങനൊരു ചിന്ത നമുക്കുണ്ടോ? എൻ്റെ നാടിതല്ല, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണം, അതാ എൻ്റെ നാട്. എനിക്ക് അവിടെ പോയാൽ മതി, എൻ്റെ മനസ്സ് മുഴുവൻ അത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ മനസ്സ് മുഴുവൻ ഭൂമി കയറിയിരിക്കുകയാണ്, ലോകം കയറിയിരിക്കുകയാണ്, ലോകത്തിൻ്റെ സമ്പത്ത് കടന്നുകൂടിയിരിക്കുകയാണ്. ഇവിടെ വലിയവനാകാനുള്ള ആഗ്രഹമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, കൊച്ചുകുഞ്ഞോശി പാടിയത് കേമന്മാർ ലിസ്റ്റിൽ എൻ പേരും വേണ്ട, എനിക്ക് ആ പേര് വേണ്ട, എനിക്ക് ഭൂമിയിൽ ആളാകണ്ട, എനിക്ക് പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും ആകണ്ട, ഇവിടെ കിടന്ന് കളിക്കണ്ട. കാര്യം ഞാൻ ഈ നാട്ടുകാരനല്ല, എനിക്കൊരു നാടുണ്ട്. എൻ്റെ നാട് കനാൻ നാടാ, ഭൂമിയിലെ കനാനല്ല, സ്വർഗീയ കനാൻ. ആ ഒരു ബോധ്യത്തോടു കൂടെ ജീവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ പ്രിയമുള്ളവരെ? നമ്മളെപ്പോഴും അത് ആലോചിക്കണം. അങ്ങനൊരു വ്യത്യസ്തത നമ്മൾ സൂക്ഷിക്കണം. We need to see that we are different. നമ്മുടെ നാടിനെക്കുറിച്ച്, നമ്മുടെ സ്വന്തം നാട്, അതാ നമ്മുടെ നാട്. ഞാൻ സ്വർഗത്തിനായി വിളിക്കപ്പെട്ടവനാണ്, ഭൂമിയിലേക്ക് അയക്കപ്പെട്ടവനാണ് ഞാൻ, പക്ഷേ സ്വർഗത്തിനായി വിളിക്കപ്പെട്ടവനാണ്. ഈ നിത്യതയെക്കുറിച്ചുള്ള ദർശനമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ? കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് എത്ര പേര് സംസാരിക്കുന്നുണ്ട്? സംസാരിക്കുന്നവരുണ്ടില്ലെന്നല്ല, എല്ലായിടത്തും ഒരു ശേഷിപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വേറെ കാര്യമുണ്ട്, നമ്മുടെ പ്രസംഗങ്ങളിലൊക്കെ അത് കുറഞ്ഞു കുറഞ്ഞു വരിക. ചിലപ്പം അതിൻ്റെ കുറേയേറെ എന്തുവാ അവിടെ അങ്ങനെ സംഭവിക്കുന്നു, ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു, അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്നു, അങ്ങനെ ആകുമ്പോൾ കർത്താവ് വരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒക്കെ പറയുന്ന പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതല്ല, ഉയരത്തിലെ ആ സ്വർഗീയതയെക്കുറിച്ചുള്ള ആ ദർശനം, ആ ഒരു കാത്തിരിപ്പ്, നിത്യതയുടെ ഒരു ദർശനം. എന്നെ ചേർക്കുവാൻ എൻ്റെ കർത്താവ് വരുന്നു, എൻ്റെ നാട് ഈ ദേശമല്ല, ഇവിടെ ജീവിക്കാൻ ദൈവം എന്നെ ആക്കിയിട്ടുണ്ട്, ഇവിടെ എനിക്ക് കഴിക്കണം, കുടിക്കണം, കിടക്കണം, ഉറങ്ങണം, എല്ലാം വേണം, അതിനുള്ളതെല്ലാം കർത്താവ് തന്നിട്ടുണ്ട്, അത് മതി. എൻ്റെ നാട് സ്വർഗീയ കനാനാണ്. ആ ഒരു ബോധ്യം, അതാണ് നമ്മുടെ വ്യത്യസ്തത. നമ്മുടെ മനസ്സ് മുഴുവൻ സ്വർഗീയ കനാൻ നിറഞ്ഞു നിൽക്കുന്നതായ അവസ്ഥ. പ്രിയമുള്ളവരെ, നമുക്ക് ആ രീതിയിൽ ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്കൊന്ന് കണ്ണുകളെ അടച്ച് ആ സ്വർഗീയ കനാനിൻ്റെ മനസ്സിൽ കയറുവാനുള്ള ആഗ്രഹത്തോടെ അതൊന്ന് പറ, കർത്താവേ, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പാൻ, അധികം നല്ലതിനെ സ്വർഗീയമായതിനെ കാംക്ഷിക്കുവാൻ, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ ആ ഒരു ദർശനം എൻ്റെ കണ്ണുകൾക്ക് നൽകണമേ. ഉയരത്തിലെ എൻ്റെ ഭവനം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭവനം, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. യെസ്, കർത്താവ് നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇവിടെ എങ്ങനെങ്കിലും കിടക്കാനാണ് നോക്കുന്നത്. നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന ആ ഭവനത്തിലേക്ക് പോകുവാനുള്ള വലിയൊരു അഭിവാഞ്ച നമുക്കുണ്ടാകട്ടെ. നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.